അവിടെ നിന്നിറങ്ങിയതും കല്ലുവിന്റെ ഫോൺ അടിച്ചു. തനു കോളിംഗ്. എന്താ മോളെ? കൊച്ചേച്ചി, വലിയേച്ചി വന്നിട്ടുണ്ട്. മോളെ, എന്തെങ്കിലും പ്രശ്നം? ഇല്ല ചേച്ചി, നമ്മുടെ ആ പഴയ നന്ദേച്ചിയല്ല, ആളാകെ മാറി, ഒരു മെലിഞ്ഞ രൂപം, ആകെ കോലം കെട്ടു. അവരൊക്കെ ചേച്ചി ഒരുപാട് ദ്രോഹിച്ചു. എനിക്കറിയില്ല ചേച്ചി, നന്ദേച്ചിയോട് എനിക്ക് ക്ഷമിക്കാൻ പറ്റുന്നില്ല. എന്നിട്ട് ചേച്ചി എവിടെ? കിടക്കുവാ. ആഹാരം കഴിക്കുന്നത് കണ്ടപ്പോ അവിടെ പട്ടിണിയായിരുന്നു തോന്നുവാ. നല്ല ഉറക്കാണ്. ഉം. ഞാൻ അകത്തേക്ക് കയറ്റിയില്ല. ഹരിയേട്ടൻ പറഞ്ഞു ക്ഷമിക്കാൻ. ഹരിയേട്ടൻ പറഞ്ഞില്ലേ ചേച്ചിയോട്? പാടത്തേക്ക് പോയതാ, ഫോൺ വീട്ടിലാ മോളെ. ഞാൻ ആദ്യേട്ടന്റെ വീട്ടിൽ പോയതാ. ചേച്ചി ഇങ്ങോട്ടേക്ക് വരുന്നില്ലേ? ഉം, വരാം. എന്നാ ശരി ചേച്ചി. ആ മോളെ, പിന്നെ ചേച്ചിയോട് നീ വിരോധമൊന്നും കാണിക്കല്ലേ. ഒന്നുമില്ലെങ്കിലും നമ്മുടെ ചേച്ചിയല്ലേ. കൊച്ചേച്ചി ഇത്രയും ദ്രോഹിച്ചിട്ടും എങ്ങനെ എങ്ങനെ ക്ഷമിക്കാൻ കഴിയുന്നേ? മനുഷ്യരല്ല മോളെ, തെറ്റ് പറ്റും. തിരുത്താൻ തയ്യാറായ ഒരവസരം നമ്മൾ കൊടുക്കണം. ചേച്ചി വാ. ഉം, നീ വെച്ചോ. ശരി ചേച്ചി. അവൾ ടീച്ചറമ്മയെ വിളിച്ച് വീട്ടിലേക്ക് പോയിട്ട് വരാമെന്നും പറഞ്ഞ് വീട്ടിലേക്ക് നടന്നു. ഉറങ്ങിക്കിടക്കുന്ന തനുവിനരികിൽ അവളിരുന്നു. ചേച്ചിയകം മാറിയിരിക്കുന്നു. അവൾ നന്ദുവിന് നെറ്റിയിൽ ചുംബിച്ചു. നന്ദു കണ്ണുകൾ തുറന്നു. മോളെ, ചേച്ചി ഒന്നും പറയണ്ട, ഇനി പഴയതുപോലെ ആവാതിരുന്നാ മതി. നന്ദു അവളെ കെട്ടിപ്പിടിച്ചു. എങ്ങനെ കഴിയുന്നു മോളെ നിനക്ക് എന്നോട് ക്ഷമിക്കാൻ? അവൾ ഏങ്ങിലടിച്ചു കരഞ്ഞു. കല്ലുവളെ പൊതിഞ്ഞു പിടിച്ചു. തനു ഓടി വന്ന് കെട്ടിപ്പിടിച്ചു അവരെ രണ്ടുപേരെയും. മൂന്ന് മക്കളും ഒന്നായത് കണ്ട സന്തോഷത്തില് അമ്മ ദൈവത്തിന് നന്ദി പറഞ്ഞു. ശാരദ ടീച്ചറുടെ സ്കൂളിൽ നന്ദയ്ക്ക് ജോലി ശരിയാക്കി കൊടുത്തു. തനു എൻട്രൻസ് എഴുതി റിസൾട്ട് വരാൻ വെയിറ്റ് ചെയ്യുവാണ്. അമ്മയെയും തനുവിനെയും പൊന്നു പോലെയാണ് നന്ദ കൊണ്ട് നടക്കുന്നത്. പഴയ നന്ദയ്ക്ക് പകരം ഒരു പുതിയ നന്ദനായി അവൾ മാറി. മിഥുന് ആക്സിഡന്റ് പറ്റി രണ്ട് കാലുകൾ നഷ്ടമായി എന്നറിഞ്ഞപ്പോൾ അവൾ ഒരുപാട് സന്തോഷിച്ചു. പെട്ടെന്ന് ടീച്ചറമ്മ തളർന്നു വീണു. ഹോസ്പിറ്റലിൽ കൊണ്ടുപോയപ്പോൾ സത്യങ്ങൾ ഹരി അറിഞ്ഞു. ആയുർവേദ ചികിത്സയിലൂടെ അമ്മയെ ജീവിതത്തിലേക്ക് കൊണ്ടുവരാം എന്ന് വൈദ്യർ ഉറപ്പു നൽകി. വൈദ്യരുടെ ട്രീറ്റ്മെന്റിലാണ് ടീച്ചറമ്മ.
മൂന്ന് മാസം വളരെ പെട്ടെന്ന് കടന്നുപോയി. അടുക്കളയിൽ അരി വാർത്തുകൊണ്ട് നിന്ന കല്ലു പെട്ടെന്ന് വാ പൊത്തി പിടിച്ചുകൊണ്ട് വാഷ് ബേസിനരികിലേക്ക് ഓടി. മഞ്ഞ ദ്രാവകം ഛർദ്ദിച്ചു. വാ കഴുകിയിട്ട് അവൾ മുറിയിലേക്ക് ചെന്നു. കലണ്ടറിലേക്ക് നോക്കി ഡേറ്റ് കഴിഞ്ഞിട്ട് പത്ത് ദിവസമായിരിക്കുന്നു. എന്താ ഞാൻ ശ്രദ്ധിക്കാഞ്ഞേ? അവളുടെ കണ്ണുകൾ നിറഞ്ഞു. അവൾ കൈ വയറിൽ ചേർത്ത് പിടിച്ചു. ഞാനും ഒരമ്മയാവുന്നു. പറഞ്ഞറിയിക്കാൻ പറ്റാത്ത ഒരു നിർവൃതി അവളിലുണ്ടായി. ടീച്ചറമ്മയോട് അവൾ വിവരം പറഞ്ഞു. ആരെക്കാളും സന്തോഷമായിരുന്നു അവർക്ക്. അവർ അവൾക്കായി പായസം ഉണ്ടാക്കാനായി പോയി. പായസം അവൾക്ക് കൊടുത്തിട്ട് കൺഫേം ചെയ്യാനായി അവളെയും കൊണ്ട് ഹോസ്പിറ്റലിലേക്ക് പോയി. ടെസ്റ്റ് ചെയ്ത് ഡോക്ടറെ കണ്ട് സ്കാനും ചെയ്തു. തുടക്കമായതുകൊണ്ട് റെസ്റ്റും പറഞ്ഞു. ഒരു ടാക്സി പിടിച്ച് വീട്ടിലേക്ക് വന്നു. പാടത്തു നിന്ന് വന്നപ്പോൾ അവരെ കാണാനിട്ട് പരിഭ്രമിച്ച് നിൽക്കുമായിരുന്നു ഹരി. അവരെ കണ്ടതും ഓടി അവർക്കരികിലെത്തി. എവിടെ പോയതമ്മേ? കല്യാണിയെ പിടിച്ച് പുറത്തേക്ക് ഇറങ്ങിക്കൊണ്ട് അമ്മ പറഞ്ഞു. ഹോസ്പിറ്റലിൽ പോയതാ മോനെ. എന്തുപറ്റി? എന്താ എന്നെ വിളിക്കാഞ്ഞേ? അതൊക്കെ മോള് പറയും. മോളെ അകത്തേക്ക് കൊണ്ടുപോയി കിടത്ത്. അവൻ അവളെ ചേർത്ത് പിടിച്ചോണ്ട് പോയി. എന്തു പറ്റിയടാ? അവളെ ഒന്നുകൂടി അവനിലേക്ക് അടുപ്പിച്ചുകൊണ്ട് അവൻ ചോദിച്ചു. ഹരിയേട്ടാ, നമ്മളൊരു അച്ഛനും അമ്മയാവാൻ പോവുക. അവന്റെ കയ്യിൽ പിടിച്ച് അവൾ വയറിൽ വെച്ചു. അവനവളെ ചേർത്ത് പിടിച്ച് നെറ്റിയിൽ ചുംബിച്ചു. സന്തോഷം കൊണ്ട് അവന്റെ നെഞ്ചകം വിങ്ങി. മകനിൽ നിന്നും ഭർത്താവിൽ നിന്നും അച്ഛൻ എന്ന വാക്കിലേക്ക് താനെത്തി എന്ന നിർവൃതിയുണ്ടായി. കല്യാണി അമ്മയാവാൻ പോകുന്നതറിഞ്ഞ് എല്ലാവരും ഹരിയുടെ വീട്ടിലേക്ക് ഓടിയെത്തി. സ്വന്തം അനിയത്തിക്ക് ചെയ്യേണ്ട കടമകൾ ആദ്യം ചെയ്തു. തനു എൻട്രൻസ് എക്സാമിന് നല്ല മാർക്ക് വാങ്ങി മെഡിക്കൽ പഠിക്കാനായി ബാംഗ്ലൂർ നഗരത്തിലേക്ക് പോയി. പെട്ടെന്ന് മാസങ്ങൾ കടന്നുപോയി. മൃദുവിനെ ഹോസ്പിറ്റൽ അഡ്മിറ്റ് ചെയ്തേക്കുവാണ് പ്രസവത്തിനായിട്ട്. ആദി ടെൻഷനോടെ ലേബർ മുന്നിലൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുവാണ്. കല്യാണിക്ക് ഏഴാം മാസാണ്. അവളും ഹരിയും അമ്മയും എല്ലാവരും അവിടെ തന്നെയുണ്ട്. പ്രാർത്ഥനയോടെ ഇരിക്കുവാണ് എല്ലാവരും. പെട്ടെന്ന് ലേബർ റൂമിന്റെ ഡോർ തുറന്നു. ഒരു നേഴ്സ് വെള്ളത്തുണിയിൽ പൊതിഞ്ഞ് ഒരു കുഞ്ഞിനെ കൊണ്ട് പുറത്തേക്ക് വന്നു. ആദി ഓടിച്ചെന്നു. കുഞ്ഞിനെ അവൻ നേരെ നീട്ടി നേഴ്സ് പറഞ്ഞു, ആൺകുട്ടിയാണ്. അവൻ ആ കുഞ്ഞിനെ മാറോട് ചേർത്ത് പിടിച്ചു. അമ്മയും കുഞ്ഞിനെ വാങ്ങി. കല്യാണി അമ്മയുടെ കയ്യിൽ നിന്നും കുഞ്ഞിനെ വാങ്ങിയപ്പോ അവൻ കരഞ്ഞു തുടങ്ങി. അവളുടെ വയറ്റിൽ നിന്നും കുഞ്ഞ് അപ്പോൾ ചെറുതായി അനങ്ങിയിരുന്നു.
ദാ ഇവനെടുത്തപ്പോ ഇവിടെ ചവിട്ടി തുടങ്ങി. എല്ലാവരും ചിരിച്ചു. സിസ്റ്റർ മൃദു, കുഴപ്പമൊന്നുമില്ല, കുറച്ച് കഴിയുമ്പോൾ റൂമിലേക്ക് മാറ്റാം. അവർ അകത്തേക്ക് പോയി. മൂന്നാം ദിവസം കഴിഞ്ഞപ്പോൾ മൃദുവിനെ വീട്ടിലേക്ക് കൊണ്ടുപോയി. കല്യാണി മിക്കവാറും മൃദുവിൻ്റെയും കുഞ്ഞിൻ്റെ ഒപ്പം തന്നെയായിരുന്നു. ആദിയുടെ വീട്ടിൽ നിന്നും വീട്ടിലേക്ക് മടങ്ങുമായിരുന്നു അവള്. ആദി കൊണ്ടുവിടാമെന്ന് പറഞ്ഞിട്ട് കേൾക്കാതെ അവൾ ഒറ്റയ്ക്ക് പോയി. കുറച്ച് പോയാ പോരേട്ടാ, ഞാൻ പൊക്കോളാം, ഇപ്പൊ നടക്കുന്നതാ നല്ലത്. മോളെ, ഇത് എട്ടാം മാസാണ്. ഏട്ടനെന്തിനാ പേടിക്കുന്നേ? ഇനി ഒരു മാസം കൂടിയുണ്ടല്ലോ, ഞാൻ പൊക്കോളാം. അവളിറങ്ങിയതും അവന് ഒറ്റയ്ക്ക് വിടാൻ മനസ്സനുവദിക്കാതെ അവക്ക് പുറകെ പോയി. പാതുവഴിയെത്തിയപ്പോ വയറിലെന്തോ ഉരുണ്ട് കയറുന്നത് പോലെ തോന്നി അവക്ക്. മുന്നോട്ട് രണ്ട് ചുവട് വെച്ചപ്പോ അടിവയറിൽ ശക്തമായ വേദന തോന്നി. അവൾ വയർ പൊത്തിപ്പിടിച്ച് തറയിലേക്കിരുന്നു. കാലിൽ കൂടി എന്തോ ഒലിച്ചു വരുന്നത് കണ്ട് അവൾ തറയിലേക്ക് നോക്കി. ബ്ലഡ് കാലിൽ കൂടി തറയിലേക്ക് വീഴുന്നു. വേദന സഹിക്കുന്നതിലും അധികമായി. അവൾ ചുറ്റും നോക്കി. ആരെയും ഒരു സഹായത്തിന് അവൾ കണ്ടില്ല. വയർ അമർത്തി അവൾ കരഞ്ഞു. എന്റെ കുഞ്ഞ്. ബോധം മറയും പോലെ അവക്ക് തോന്നി. ആദ്യം നോക്കുമ്പോ ബോധമില്ലാതെ വഴിയിൽ കിടക്കുന്ന കല്യാണിയാണ് കാണുന്നത്. മോളെ. അവനോടി അവൾക്കരികിലെത്തി. മോളെ. അവൻ അവളെ മടിയിലേക്ക് കിടത്തി. അപ്പോഴാണ് അവളുടെ ഡ്രസ്സിൽ രക്തം കാണുന്നത് അവൻ. പെട്ടെന്ന് അവളെ കോരിയെടുത്ത് റോട്ടിലേക്ക് ഓടി. ഒരു ഓട്ടോയ്ക്ക് കൈ കാണിച്ചു. പെട്ടെന്ന് തന്നെ ഹോസ്പിറ്റലിലെത്തി. അവളെ ലേബർ റൂമിലേക്ക് മാറ്റി. അപ്പോഴേക്കും വിവരം അറിഞ്ഞ ഹരി ഓടിയെത്തിയിരുന്നു. ആദി, എന്റെ കല്ലു. കരഞ്ഞുകൊണ്ട് അവൻ ആദിയെ ചുറ്റിപ്പിടിച്ചു. ഒരാശ്രയത്തിനായി. കുഴപ്പമൊന്നും ഉണ്ടാവില്ല ഹരി. ഹരിയെ ആശ്വസിപ്പിക്കുമ്പോഴും ഉള്ളിൽ കരയുമായിരുന്നു ആദി. പെട്ടെന്ന് ഒരു സിസ്റ്റർ അവർക്കരികിലേക്ക് വന്നു. കല്യാണിയുടെ കൂടെ വന്നവരല്ലേ? ഡോക്ടർ വിളിക്കുന്നു. അവർ ഡോക്ടർക്കരികിലെത്തി. കുറച്ച് കോംപ്ലിക്കേഷനുണ്ട്, പെട്ടെന്ന് തന്നെ ഓപ്പറേഷൻ നടത്തണം, ഇനിയും വൈകിയ ഒരു പക്ഷേ. ഡോക്ടർ പറഞ്ഞു നിർത്തി. ഡോക്ടർ, എന്താന്ന് വെച്ച് പെട്ടെന്ന് ചെയ്യ്, എന്റെ കല്ലുവിനും കുഞ്ഞിനും ഒന്നും സംഭവിക്കില്ലേ. ഡോക്ടർ ഹരിയുടെ തോളിലൊന്ന് തട്ടിയിട്ട് ഓപ്പറേഷൻ തിയേറ്ററിലേക്ക് പോയി. സിസ്റ്റർ കൊണ്ടുവന്ന ഫോമിൽ വിറയ്ക്കുന്ന കൈകളോടെ അവൻ ഒപ്പിട്ടു. അപ്പോഴേക്കും ടീച്ചറമ്മയും നന്ദനയും നന്ദിനിയും എത്തിയിരുന്നു.
ആദ്യേട്ടൻ്റെ കല്ലു ഓപ്പറേഷൻ തിയേറ്ററിലേക്ക് കയറ്റി, കുഴപ്പമൊന്നുമില്ല, നന്ദയോട് ആദി പറഞ്ഞു. കല്ലു പതിയെ കണ്ണുകൾ തുറന്നു. ചുറ്റും ലൈറ്റും വെട്ടം. അവൾ കൈകൾ കൊണ്ട് വയറ്റിൽ തൊട്ടു. കല്യാണി, ഡോക്ടർ വിളിച്ചു. അവൾ അവരെ നോക്കി. ഡോക്ടറിന്റെ കുഞ്ഞ്. കുഞ്ഞിനൊന്നും പറ്റിയിട്ടില്ല, കുറച്ച് ബ്ലീഡിംഗ് ഉണ്ടായി, പിന്നെ പ്രഷർ അല്പം കൂടിയതാണ്. കല്യാണി പേടിക്കണ്ട, ദൈവത്തിനോട് പ്രാർത്ഥിക്കുക കേട്ടോ. കല്യാണിയുടെ എല്ലാവരും പുറത്തുണ്ട്, മനസ്സിൽ ടെൻഷൻ ഒന്നും വേണ്ട കേട്ടോ. അനസ്തേഷ്യ നൽകിയ ശേഷം അവളുടെ കണ്ണുകൾ ഒരു തുണിയാൽ മറച്ചിരുന്നു. അവൾ കണ്ണുകൾ ഇറുക്കിയടച്ചു. അവളുടെ കണ്ണിനോട് മനസ്സുരുക്കി പ്രാർത്ഥിച്ചു. കുഞ്ഞിന്റെ കരച്ചിൽ കേട്ട് അവളുടെ മാതൃത്വം ഉണർന്നു. മാറിൽ പാല് കിനിഞ്ഞു. കല്യാണി മോളാണ് കേട്ടോ. അവളുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. ഇനിയും ദിവസങ്ങളുണ്ടെങ്കിലും കുഞ്ഞിന് പൂർണ്ണ വളർച്ചയായിട്ടുണ്ട്. കുഞ്ഞ് രണ്ടേ തൊള്ളായിരം ഉണ്ട് വെയിറ്റ്. അവളുടെ കണ്ണിലെ കെട്ടുമാറ്റി കുഞ്ഞിനെ അവളുടെ കഴുത്തിലേക്ക് വെച്ചുകൊടുത്തു. അവൾ കുഞ്ഞിന്റെ തലയിൽ ചുണ്ടുകൾ അമർത്തി. കുഞ്ഞിനെയും കൊണ്ട് സിസ്റ്റർ പുറത്തേക്ക് പോയി. ഡോർ തുറന്നപ്പോൾ എല്ലാവരും ഓടി വാതിൽക്കലെത്തി. ഓപ്പറേഷൻ കഴിഞ്ഞു, പെൺകുഞ്ഞാണ്. കുഞ്ഞിനെ ടീച്ചറമ്മ വാങ്ങി. അവരുടെ കണ്ണിൽ നിന്നും അശ്രുകണങ്ങൾ പൊഴിഞ്ഞു. സിസ്റ്റർ കല്യാണി, കുഴപ്പമൊന്നുമില്ല, ആളോക്കെയാണ്, കുറച്ച് കഴിഞ്ഞ് കയറ്റി കാണിക്കാം. അവൻ തലയാട്ടി. കുഞ്ഞിനെ ടീച്ചറമ്മ അവന് നൽകി. അവൻ കുഞ്ഞിനെ ഒന്ന് നോക്കി. കല്ലുവിനെ പോലെ തന്നെ. അവൻ നെഞ്ചോട് ചേർത്ത് പൊതിഞ്ഞു പിടിച്ചു അവന്റെ ജീവന്റെ അംശത്തെ. പിറ്റേന്ന് രാവിലെ കല്ലുവിനെ മുറിയിലേക്ക് കൊണ്ടുവന്നു. മോനുമായി മൃദുവും വന്നിരുന്നു. ഹരിയെയും കുഞ്ഞിനെയും കല്യാണിയെയും മുറിയിലാക്കി എല്ലാവരും പുറത്തേക്ക് പോയി. പേടിപ്പിച്ച് കളഞ്ഞു നീ എന്നെ, അവൻ അവളുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് പറഞ്ഞു. ഞാനും ഹരിയേട്ടാ മരിച്ചു പോന്ന് തോന്നി. അങ്ങനെ പറയാതെ, അവൻ അവളുടെ വാപ്പുത്തി അവളുടെ കണ്ണിൽ അമർത്തി ചുംബിച്ചു. അപ്പോൾ കുഞ്ഞു കരഞ്ഞു. ദേ കുറുമ്പി, അമ്മയ്ക്ക് ഉമ്മ കൊടുത്തപ്പോ അവൾ കരയുന്നു. അച്ഛയുടെ പൊന്നു കരയണ്ടാട്ടോ. അവൻ കുഞ്ഞിനെ വാരിയെടുത്തു നെഞ്ചോട് ചേർത്തു. അവളെയും മറു കൈകൊണ്ട് ചുറ്റിപ്പിടിച്ചു. ഈ സ്റ്റോറിക്ക് ഇനിയൊരു തുടർച്ചയില്ല. ഈ സ്റ്റോറി ഇവിടെ അവസാനിപ്പിക്കുന്നു. ഈ സ്റ്റോറിയെക്കുറിച്ച് നിങ്ങളുടെ നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും പറയുമെന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് നിർത്തട്ടെ. Thank you.